ക്രിസ്തു സ്നേഹിതരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഞാൻ വായിച്ച ഒരു പ്രഭാത സന്ദേശം അല്ലെങ്കിൽ ഒരു ശുഭദിന സന്ദേശം ആണ് എന്നെ ഇങ്ങനെയൊരു ശബ്ദരേഖ ഇടാനായിട്ട് പ്രേരിപ്പിച്ചത്. സന്ദേശം ഇങ്ങനെയായിരുന്നു: എപ്പോഴും ചിരിക്കുന്ന മുഖങ്ങളിൽ ദുഃഖമില്ലെന്ന് ധരിക്കരുത്, ദുഃഖം കൈകാര്യം ചെയ്യാനുള്ള കഴിവുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. പ്രിയപ്പെട്ടവരെ, ഈ സന്ദേശം വായിച്ചപ്പോൾ എനിക്ക് അതിന് താഴെ എഴുതിയിരിക്കുന്ന സ്നേഹത്തോടെ ഒരു ശുഭദിനം നേരുന്നു എന്നായിരുന്നു. എന്നാൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഈ ശുഭദിനത്തിനകത്ത് ദുഃഖം നിറഞ്ഞിരുന്ന് അത് കടിച്ചു പിടിച്ചുകൊണ്ടാണ് മറ്റുള്ളവർക്കായി ശുഭദിനം നേരുന്നതെന്നാണ്. ഈ തരുണത്തിൽ ഞാൻ ഒരു കാര്യം നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. അതായത് വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നുള്ള ഒരു ഏടാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ പങ്കുവെക്കുന്നത്. ഇതിന് ശീർഷകം നമുക്ക് തെറ്റായ ദിശയിൽ യേശുവിനെ അന്വേഷിച്ചു പോയവർ എന്ന് കൊടുക്കാം. ഈ തെറ്റായ ദിശയിൽ യേശുവിനെ അന്വേഷിച്ചു പോയവർ യേശുവിനെ ഒരുപാട് ആഗ്രഹിക്കുന്നവരായിരുന്നു നമുക്ക് വഴിയെ മനസ്സിലാക്കാൻ സാധിക്കും. ഇവരെ എങ്ങനെ യേശു കർത്താവ് തിരുത്തി ശരിയായ വഴിയിലേക്ക് നയിക്കുന്നു എന്ന് നമുക്ക് ഞാനിവിടെ എടുക്കുന്നത് മൂന്ന് വ്യക്തികളെയാണ്, അല്ലെങ്കിൽ മൂന്ന് സന്ദർഭങ്ങളെയാണ്. ഒന്ന്, വിശുദ്ധ മഗ്ദലന മറിയം. രണ്ട്, എമാവൂസിലേക്കുള്ള വഴിയെ യാത്രയായ ശിഷ്യന്മാർ. മൂന്ന്, ദമാസ്കസിലേക്ക് ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കാൻ വേണ്ടി യാത്ര ചെയ്യുന്ന സൗൾ എന്ന പൗലോസ്. വിശുദ്ധ മഗ്ദലന മറിയത്തെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് യേശുവിനോടുള്ള ആത്യന്തികമായിട്ടുള്ള സ്നേഹം കാരണമാണ് അവൾ ശവക്കല്ലറയിലേക്ക് ഓടിയത്. എന്നാൽ എമാവൂസിലേക്ക് യാത്ര ചെയ്യുന്ന ശിഷ്യന്മാർ ആകട്ടെ അവർ പ്രതീക്ഷിച്ചതൊന്നും സംഭവിക്കാത്തതിലുള്ള നിരാശ കാരണമാണ് യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. എമാവൂസ് ജെറുസലേമിൽ നിന്ന് അകലെയാണ്. അതായത് ദേവാലയത്തിൽ നിന്ന് അകലേക്ക്, ദൈവത്തിൽ നിന്ന് അകലേക്ക്, അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന രണ്ട് ശിഷ്യരെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ശിഷ്യർ യേശുവിന്റെ കൂടെ യേശു ജീവിച്ചിരുന്ന കാലത്ത് സുവിശേഷ വേലകളിൽ പങ്കെടുത്തവരായിരുന്നു എന്നുള്ളതാണ് അത്ഭുതകരമായ ഒരു സത്യം. അവരാണിപ്പോൾ നിരാശപ്പെട്ടുകൊണ്ട് ദേവാലയത്തിൽ നിന്നും ദൈവത്തിൽ നിന്നും അകന്ന് ദൂരേക്ക് എമ്മാവൂസിലേക്ക് യാത്ര ചെയ്യുന്നത്. മൂന്നാമതാകട്ടെ പൗലോസ് അല്ലെങ്കിൽ സൗൾ ദമാസ്കസിലേക്ക് യാത്ര ചെയ്യുന്നത് സ്വന്തം വെറുപ്പ് കാരണമാണ്. ആരോടുള്ള വെറുപ്പ്? ദൈവത്തെ സ്നേഹിക്കുന്നവരോടുള്ള വെറുപ്പ്. സത്യദൈവത്തെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നവരോടുള്ള വെറുപ്പ് കാരണമാണ് അവർ യാത്ര ചെയ്യുന്നത്, അവരെ കൊന്നൊടുക്കാനായിട്ട്. ഈ പറഞ്ഞ മൂന്ന് കൂട്ടരും യഥാർത്ഥം നമ്മൾ നോക്കുകയാണെങ്കിൽ തിരുവെഴുത്തുകളിൽ വലിയ വ്യക്തികളായിരുന്നു. ഒരുപാട് തിരുവെഴുത്തുകൾ വായിക്കുകയും യേശുവിന്റെ കൂടെ നടക്കുന്നു അല്ലെങ്കിൽ നടന്നു എന്ന് പ്രഖ്യാപിച്ചവരുമായിരുന്നു. ഈ മൂന്ന് കൂട്ടർക്കും യേശു കർത്താവ് നേരിട്ടിറങ്ങി വന്നാണ് പാതയിൽ തിരുത്ത് നൽകുന്നതും പിന്നീട് അവർ യേശുവിൻ്റെ വലിയ സാക്ഷികളായി മാറുന്നതും. ഇത് നമ്മൾ ക്രിസ്തീയ ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. ഈ മൂന്ന് പേരും യേശുവിനെ നേരിട്ട് കണ്ട് ആണ് തിരുത്തപ്പെടുന്നത്. വിശുദ്ധ മഗ്ദലന മറിയവും എമ്മാവൂസിലേക്ക് യാത്ര ചെയ്യുന്ന ശിഷ്യന്മാരും യേശുവിനെ ഇൻ പേഴ്സൺ അല്ലെങ്കിൽ ഒരു വ്യക്തി എന്ന നിലയിൽ കാണുമ്പോഴാകട്ടെ സാവൂൾ എന്ന പൗലോസ് ഒരു പ്രകാശമായാണ് യേശുവിനെ കാണുന്നത്. പക്ഷേ ശബ്ദം കേൾക്കാൻ അവന് സാധിക്കുന്നു. വിശുദ്ധ മേരി മഗ്ദലനയോ അല്ലെങ്കിൽ എമ്മാവൂസിലേക്കുള്ള ശിഷ്യന്മാരോ സാവൂളോ യേശുവിനെ തിരിച്ചറിയാൻ സാധിച്ചു. ഇതും വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. നമുക്ക് ഇന്നത്തെ ഈ ഒരു ചെറിയ ശബ്ദരേഖയിൽ വിശുദ്ധ മഗ്ദലന മറിയത്തിന്റെ ഈ ദുഃഖകാരണവും ദുഃഖം അകന്നത് എങ്ങനെയെന്ന് നോക്കാം. അതായത് വിശുദ്ധ മഗ്ദലന മറിയം യേശു ചോദിച്ചപ്പോൾ സമ്മതിച്ചു കൊടുക്കുകയാണ് ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ ഷീസ് അഡ്മിറ്റിംഗ്, അവൾ സമ്മതിക്കുകയാണ് ചില കാര്യങ്ങൾ. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 13-ാം വചനം നോക്കുമ്പോൾ നമുക്ക് കാണുന്നത്, മാലാഖമാർ അവളോട് ചോദിക്കുന്നു, നീ എന്തിന് കരയുന്നുവെന്ന്, അല്ലെങ്കിൽ നീ എന്തിനാണ് സങ്കടപ്പെടുന്നത് എന്ന്. അപ്പോ വിശുദ്ധ മഗ്ദലന മറിയത്തിന്റെ മറുപടി ഇതാണ്: അവർ എൻ്റെ തമ്പുരാനെ, എൻ്റെ നാഥനെ, എൻ്റെ കർത്താവിനെ എടുത്തു ദൂരേക്ക് കൊണ്ടുപോയി. ഒന്ന്. രണ്ട്, എനിക്കറിയില്ല അവനെ എവിടെയാണ് പോയത് എന്ന്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത് മഗ്ദലന മറിയത്തിന്റെ ദുഃഖ കാരണം രണ്ടാണ്. ഒന്ന്, അവൾക്ക് ഈശോയെ കാണാൻ സാധിക്കുന്നില്ല. അവൾ ഈശോയെ സ്വന്തം നാഥനായി സ്വീകരിച്ചു കഴിഞ്ഞു, കർത്താവായി സ്വീകരിച്ചു കഴിഞ്ഞു. എന്നാൽ അവൾക്ക് ഈശോയെ കാണാനോ തിരിച്ചറിയാനോ സാധിക്കുന്നില്ല. രണ്ട്, എവിടേക്ക് പോകണം എന്ന് അറിയുന്നില്ല. പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. തെറ്റായ ദിശയിൽ ഓടിയതുകൊണ്ടാണ് അവൾക്ക് ഈശോയെ കാണാൻ സാധിക്കാത്തത്. കാരണം ഈശോ ജീവിച്ചിരുന്ന നാളുകളിലെല്ലാം പറയുന്നുണ്ടായിരുന്നു, മരിച്ചവൻ മൂന്നാം നാൾ ഉയർക്കുമെന്ന്. ഉയർത്ത ഈശോയെ കാണാൻ ഒരിക്കലും കല്ലറയിലേക്കല്ല ഓടേണ്ടത്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇതാണ് ഈശോ ജീവിച്ചിരുന്ന കാലത്ത് ഒരുപാട് തവണ അവന്റെ ശിഷ്യന്മാരോടും അവനോട് കൂടെ കൂടിയിരുന്നവരോടും എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ മഗ്ദലന മറിയം അവന്റെ ശിഷ്യന്മാരോട് ഒത്തുപാർത്തിരുന്നവളായിരുന്നു. നമ്മൾക്കറിയാം, ഇത് നമ്മൾ സുവിശേഷത്തിൽ കാണുന്നുണ്ട്. ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. ഈ രണ്ട് സങ്കടങ്ങളാണ് അവൾക്കുള്ളത്. എന്നാൽ അവൾ കൃത്യമായിട്ട് അറിയാം അവളുടെ സങ്കടങ്ങൾ ഇതാണെന്ന്. പക്ഷെ അവൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. അവൾ തെറ്റായ ദിശയിലേക്ക്, അതായത് ശവക്കല്ലറയിലേക്കാണ് ജീവിച്ചിരിക്കുന്നവനെ തിരയാനായിട്ട് ഓടി വന്നത്. ഉടനെ തന്നെ യേശു സ്വയം പ്രത്യക്ഷപ്പെട്ട് അവളോട് ചോദിക്കുന്നു, നീ എന്തിനാണ് കരയുന്നത്? നീ ആരെയാണ് അന്വേഷിക്കുന്നത്? ആദ്യത്തെ സ്വർഗീയ ദൂതന്മാരുടെ ചോദ്യം നീ എന്തിനാണ് കരയുന്നത് എന്ന് മാത്രമായിരുന്നു. എന്നാൽ ഈശോ ആകട്ടെ ഇവിടെ നീ എന്തിനാണ് കരയുന്നത് എന്ന് മാത്രമല്ല, നീ ആരെയാണ് അന്വേഷിക്കുന്നത് എന്നുകൂടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, യേശു കർത്താവിനെ അവൾക്ക് തിരിച്ചറിയാൻ സാധിച്ചില്ല. അവൾ തോട്ടക്കാരനാണ് എന്ന് കരുതി. എന്താണ് കാരണം? യേശുവിൽ നിന്ന് അകലുമ്പോൾ നാം യേശുവിനെ തിരിച്ചറിയാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിൽ എത്തിപ്പെടുന്നു. ദൈവത്തിൽ നിന്ന് അകലുമ്പോൾ നാം ദൈവത്തെ തിരിച്ചറിയാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ എത്തിപ്പെടുന്നു. കാരണം എന്താണ്? നാം തെറ്റായ ദിശയിലാണ് സഞ്ചരിക്കുന്നത്.
ഈ രണ്ട് ചോദ്യങ്ങൾക്ക്, യേശുവിന്റെ ചോദ്യങ്ങൾക്ക് മഗ്ദലന മറിയം സ്വയം തിരിച്ചറിഞ്ഞ്, അതാണ് വളരെ പ്രധാനം, അവൾ അവളുടെ ദുഃഖത്തിന്റെ കാരണത്തെ കൃത്യമായി തിരിച്ചറിയുന്നു. അവളുടെ ദുഃഖത്തിന്റെ കാരണം പ്രിയപ്പെട്ട ആരോ നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതല്ല. പലരും അങ്ങനെ പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ട് ഈ സുവിശേഷ ഭാഗത്തെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ. അതുകൊണ്ടല്ല, മറിച്ച് ദൈവത്തിൽ നിന്ന് ഞാൻ അകന്നുപോയി, എനിക്ക് ദൈവത്തെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല, എനിക്ക് ദൈവത്തെ കാണാൻ സാധിക്കുന്നില്ല. ഞാൻ ആ ദൈവത്തെ തിരിച്ചറിയുമ്പോൾ എനിക്ക് ദൈവത്തിന്റെ കൂടെ പോകാൻ സാധിക്കുകയാണെങ്കിൽ ഞാൻ അവനെ കൊണ്ടുപോയിക്കൊള്ളാം. ഇതാണ് വിശുദ്ധ മഗ്ദലന മറിയം യേശുവിന്റെ ചോദ്യത്തിന് മറുപടിയായി കൊടുത്തിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവം പലപ്പോഴും നമ്മുടെ ദുഃഖ സാഹചര്യങ്ങളിൽ ചോദിക്കും, എന്താണ് നിന്റെ ദുഃഖത്തിന്റെ കാരണം? ആ സമയം നമ്മൾ നമ്മുടെ ദുഃഖത്തിന്റെ കാരണം ഭൗതികമാണോ ആത്മീയമാണോ എന്ന് തിരിച്ചറിയണം. പ്രിയപ്പെട്ടവരെ, ഭൗതികമായ നഷ്ടങ്ങൾക്ക് നമ്മൾ ഒരു റിയാക്ഷനായിട്ട് അല്ലെങ്കിൽ ഒരു പ്രത്യുത്തരമായി നൽകുന്ന ദുഃഖം എന്ന് പറയുന്നത് ദൈവത്തിന്റെ തീരുമാനങ്ങളോട് ചേർന്ന് പോകാൻ സാധിക്കാത്ത അഹങ്കാരത്തിന്റെ പ്രതീകമാണ്. ദൈവം പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരു വ്യക്തിയെ എടുത്തു മാറ്റുന്നു. ദൈവം പെട്ടെന്ന് നമ്മൾക്ക് ഒരു അസുഖം തരുന്നു. ദൈവം പെട്ടെന്ന് നമ്മളുടെ മനസ്സിലൊരു ദുഃഖം തരുന്നു. ആ ദുഃഖത്തിന്റെ കാരണം ദൈവത്തിലേക്ക് തിരിച്ചു വരാനുള്ള, കൂടുതൽ ഊർജത്തോടെ തിരിച്ചു വരാനുള്ള ഒരു വഴിത്താരയാണ് നമ്മൾ മനസ്സിലാക്കാതിരിക്കുമ്പോഴാണ് നമ്മൾ ആ ദുഃഖത്തെ ഒരുപാട് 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 ആഹാരം കൊടുത്ത് തീറ്റിപ്പോറ്റി വളർത്തി അതിനെ താലോലിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ചിരിക്കുന്ന മുഖത്തിന്റെ അർത്ഥം ഇതാണ് എന്ന് പറയുന്നത്. മനസ്സിൽ ഒരുപാട് ദുഃഖങ്ങൾ വെച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു ദുഃഖത്തിന് മാത്രമേ യഥാർത്ഥ സ്ഥാനവും നിലനിൽപ്പുമുള്ളൂ. അത് മറ്റൊന്നുമല്ല, നീ ദൈവത്തോടു കൂടിയാണോ ചേർന്നിരിക്കുന്നത്, അതോ നീ മനുഷ്യരോട് കൂടിയാണോ ചേർന്നത്? ഇതാണ് ചോദ്യം. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 4-ാമത്തെ വചനം പറയുന്നത്, Rejoice always in the Lord, എപ്പോഴും സന്തോഷവാന്മാരായിരിക്കുക. അങ്ങനെയുള്ള ആ സന്തോഷം നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഉടൻ മനസ്സിലാക്കേണ്ടത്, നിന്നിലെ യേശു നിനക്ക് നഷ്ടപ്പെട്ടു പോയി. ആ യേശുവിനെ കണ്ടെത്താനും തിരിച്ചു വരാനും നീ ശ്രമിക്കണം. അങ്ങനെ നമ്മൾ വഴി മാറി ഓടുന്ന, തെറ്റായ ദിശയിലേക്ക് ഓടുമ്പോഴാണ് യേശു നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് ചോദിക്കും, നീ എന്തിനാണ് സങ്കടപ്പെടുന്നത്? അതാണ് യേശുവിന്റെ സ്നേഹം എന്ന് പറയുന്നത്. ആ സമയത്ത് നമ്മൾ എൻ്റെ കയ്യിലുള്ള മുട്ടായി കളഞ്ഞുപോയി, അതുകൊണ്ടാണ് ഞാൻ സങ്കടപ്പെടുന്നത്, അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ള ഇന്ന വ്യക്തി ഇപ്പോൾ എൻ്റെ കൂടെയില്ല, അതുകൊണ്ടാണ് ഞാൻ സങ്കടപ്പെടുന്നത്, അല്ലെങ്കിൽ എനിക്ക് കിട്ടാനുള്ള ഈ പ്രൊമോഷൻ കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ സങ്കടപ്പെടുന്നത് എന്ന് പറയുമ്പോൾ യേശു ഒരിക്കലും സ്വയം വെളിപ്പെടുത്തുകയില്ല എന്നുള്ളതാണ്. നമ്മുടെ ആരുടെ മുന്നിൽ വെളിപ്പെടുത്തുക? യേശു എപ്പോഴാണ് മഗ്ദലന മറിയത്തിന് സ്വയം വെളിപ്പെടുത്തിയത്? മഗ്ദലന മറിയത്തിന്റെ ഉത്തരം കേട്ടിട്ട്. എന്താണ് അവളുടെ ഉത്തരമെന്ന് നമുക്ക് നോക്കാം. ആ ഉത്തരം യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 15-ാമത്തെ വചനം ഇതിൽ കൃത്യമായിട്ട് എഴുതിയിരിക്കുന്നു. അതിതാണ്, നിങ്ങളാണോ അവനെ കൊണ്ടുപോയത്? അങ്ങനെയാണെങ്കിൽ അവനെ എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് പറയൂ, ഞാൻ അവനെ കൊണ്ടുപോയിക്കൊള്ളാം. അതായത് നമ്മളിവിടെ കാണുന്നത് മഗ്ദലന മറിയം തീക്ഷ്ണമായി ആഗ്രഹിക്കുന്നു യേശുവിനെ സ്വന്തമാക്കണം, യേശുവിനെ സ്വന്തമാക്കണം. അപ്പോഴാണ് 16-ാമത്തെ വചനത്തിൽ മഗ്ദലന മറിയത്തിനെ വിളിക്കുന്നത്, മറിയമേ.
ഉടനെ അവൾ തിരിച്ചറിയുന്നു യേശുവിന്റെ ശബ്ദം. അതുവരെ യേശു സംസാരിച്ചിട്ട് പോലും തിരിച്ചറിയുന്നില്ല. പ്രിയപ്പെട്ടവർ, ഇതാണ് സംഭവിക്കുക. പലപ്പോഴും നമ്മൾ നമ്മളുടെ ദുഃഖത്തിന്റെ സാരം ദൈവത്തോട് പറയാത്തിടത്തോളം കാലം നമ്മൾ എത്ര വചനം വായിച്ചിട്ടും എത്ര ടോക്കുകൾ കേട്ടാലും എത്ര ധ്യാനങ്ങൾ കൂടിയാലും നമുക്ക് ദൈവത്തിന്റെ ശബ്ദത്തെ തിരിച്ചറിയാൻ സാധിക്കില്ല. നമുക്ക് ദൈവത്തിന്റെ ശബ്ദത്തെ തിരിച്ചറിയണമെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം, ആത്യന്തിക ലക്ഷ്യം എന്താണ് എന്നുള്ള പരമപ്രധാന ബോധ്യമുണ്ടാകണം. ആ ലക്ഷ്യം യേശുവായിരിക്കും. ആ ലക്ഷ്യം നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് നമുക്ക് യഥാർത്ഥമായിട്ട് ദുഃഖം ഉണ്ടാകുന്നത്. ആ ലക്ഷ്യത്തിൽ നമ്മൾ മാറി സഞ്ചരിക്കുമ്പോഴാണ് നമ്മൾക്ക് ചെറിയ തട്ടുകൾ ജീവിതത്തിന്റെ അനുഭവങ്ങളായി ലഭിക്കുന്നത്. ആ തട്ടുകളൊക്കെ നമുക്ക് തിരിച്ചു വരാനാണ്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഒരു വിശുദ്ധൻ പറഞ്ഞത്, തിരിച്ചറിയുക, തിരിച്ചു നടക്കുക, തിരുശേഷിപ്പുകളാവുക എന്ന്. അതുകൊണ്ട് നാം യേശുവിനെ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ തെറ്റായ ദിശയിലാണ് നടക്കുന്നതെങ്കിൽ പോലും നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ കാണണമെങ്കിൽ നമ്മുടെ ആത്യന്തികമായ ആഗ്രഹം യേശുവിനെ സ്വന്തമാക്കുക എന്നുള്ളതായിരിക്കണം, അവനോടുകൂടെ ഇരിക്കുക എന്നുള്ളതായിരിക്കണം. അല്ലാതെ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവരായി തീരരുത് നമ്മൾ. നമ്മൾക്ക് ഏറ്റവും പ്രധാനമായിട്ട് വിഗ്രഹങ്ങളായിട്ട് സംഭവിക്കുന്നത് നമ്മുടെ ബന്ധങ്ങൾ, നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ ശരീര ഭൗതിക ആഗ്രഹങ്ങൾ. ഇതാണ് യാക്കോബിന്റെ ലേഖനത്തിലും പറഞ്ഞിട്ടുള്ള 4-ാം അധ്യായത്തിൽ. നമ്മൾ ചോദിക്കുന്നത് നമുക്ക് ലഭിക്കുന്നില്ല. എന്തുകൊണ്ട്? നമ്മൾ തെറ്റായി ചോദിക്കുന്നു. അല്ലെങ്കിൽ ഒരിക്കലും യോഹന്നാന്റെ സുവിശേഷത്തിൽ കർത്താവ് ഈശോ പറഞ്ഞിട്ടുണ്ട്, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, so that your happiness or your joy may be complete, അല്ലെങ്കിൽ നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകട്ടെ എന്ന്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും തിരിച്ചറിവുള്ളവരാകട്ടെ. തെറ്റുപറ്റിയെങ്കിൽ നമുക്ക് കുമ്പസാരം എന്ന കൂദാശയിലൂടെ തിരിച്ചറിവുള്ളവരായി തീരാം. ഇതാണ് കുമ്പസാരം എന്ന കൂദാശയിൽ നമുക്ക് സംഭവിക്കുന്നത്. നമ്മളുടെ തെറ്റ് നമ്മൾ ഏറ്റുപറയാൻ തയ്യാറാവുന്നു, നമ്മളുടെ അഹങ്കാരങ്ങൾ നമ്മൾ മാറ്റിവെക്കുന്നു. അപ്പോൾ തിരിച്ചറിവ് നമ്മൾക്ക് നൽകുന്ന ദൈവം. ആ സമയം നമുക്ക് ദൈവത്തിന്റെ ശബ്ദം തിരിച്ചറിയാൻ കഴിയും. ദൈവത്തിന്റെ ശബ്ദം തിരിച്ചറിയാന്ന് പറഞ്ഞാൽ എന്താണ്? ബൈബിള് വായിക്കുമ്പോൾ, ദൈവവചനം വായിക്കുമ്പോൾ നമ്മൾക്ക് അതിൽ നിന്ന് ഒരുപാട് ആഴത്തിലുള്ള അറിവുകൾ നമുക്ക് ലഭിക്കും, തിരിച്ചറിവുകൾ. അതിലൂടെ ജീവിതത്തെ മാറ്റാൻ നമുക്ക് സാധിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും ക്രിസ്തുവിന്റെ ഏറ്റവും ഇഷ്ടമുള്ള ശിഷ്യന്മാരാണ്. നമുക്കും തിരിച്ചറിവുള്ളവരാകാം, തിരിഞ്ഞു നടക്കാം, അങ്ങനെ തിരുശേഷിപ്പുകളായി തീരാം. അതുകൊണ്ടാണല്ലോ വിശുദ്ധ അഗസ്തീനോസ് 33 വർഷം പാപമയമായ ജീവിതം നയിച്ചിട്ട് യേശുവിനെ തിരിച്ചറിഞ്ഞപ്പോൾ അവൻ ഒരു വിശ്വാസി മാത്രമല്ല, മറിച്ച് ഒരു പുണ്യവാനായി, ഒരു വിശുദ്ധനായി തീർന്നു. തിരുശേഷിപ്പുള്ള വിശുദ്ധ. എല്ലാവർക്കും യഥാർത്ഥത്തിൽ ഒരു ശുഭദിനം ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ദുഃഖിക്കുന്നു എങ്കിൽ നിങ്ങൾ സന്തോഷിക്കുവിൻ. കാരണം ആ ദുഃഖം നിങ്ങൾക്ക് യേശുവിനെ തിരിച്ചറിയാനുള്ള ഒരു സന്ദർഭമാണ് എന്ന് മനസ്സിലാക്കുക. ആ സന്ദർഭത്തെ ഉപയോഗിച്ചുകൊണ്ട് യേശുവിനെ തിരിച്ചറിയാനും അവന്റെ സ്വരം ശ്രവിക്കുവാനും അവൻ പറഞ്ഞ കാര്യങ്ങളിൽ ആനന്ദിക്കുവാനും പഠിക്കും. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Ave Maria.